നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബാഴ്സലോണയുടെ സൂപ്പർ താരം Fraky De Jong യൂറോ കപ്പിനുള്ള Netherlands ഇന്റെ ടീമിൽ നിന്ന് പുറത്തായിരിക്കുന്നു. താരത്തിന് പരിക്കായിരുന്നു, പക്ഷേ യൂറോ കപ്പ് ആവുമ്പോഴേക്കും ഭേദമാവുമെന്ന പ്രതീക്ഷയിൽ അദ്ദേഹത്തെ 26 അംഗ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ അത് സാധ്യമല്ല എന്ന് കണ്ട് അദ്ദേഹത്തെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഡിയോങ്ങിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം 3-2 ബാഴ്സലോണ റയൽ മാഡ്രിഡിനോട് ഏപ്രിൽ 21-ന് തോറ്റ മത്സരമുണ്ടല്ലോ, അതിനുശേഷം പിന്നീട് കളിച്ചിട്ടേയില്ല. എങ്കിലും പ്രതീക്ഷ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ കൂമാൻ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ ഡിയോങ് തന്നെ തൻ്റെ സ്ഥിതി എന്താണ് എന്നുള്ളത് ഒഫീഷ്യലി അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അദ്ദേഹം പങ്കുവച്ചത് ഇങ്ങനെയാണ്: ഞാൻ വളരെയധികം ഡിസപ്പോയിന്റഡ് ആണ്, എനിക്ക് യൂറോ കപ്പിലേക്ക് എത്താൻ പറ്റില്ല. ഞങ്ങൾ ഇതിനു വേണ്ടി ഒരുപാട് വർക്ക് ചെയ്തതാണ് കഴിഞ്ഞ കുറച്ച് ആഴ്ചകളിൽ. പക്ഷേ എൻ്റെ ആംഗിളിന് ഇനിയും പൂർണ്ണമായും ഭേദമാവാൻ സമയം വേണ്ടതുണ്ട്. അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് കളിക്കാൻ കഴിയില്ല. സ്വപ്നമായിരുന്നു ഇങ്ങനെ വലിയ ടൂർണമെന്റുകളിൽ രാജ്യത്തെ റെപ്രസെന്റ് ചെയ്യുക എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ എൻ്റെ രാജ്യത്തെ പോലെ തന്നെ, രാജ്യത്തെ മറ്റുള്ളവരെ പോലെ തന്നെ കളിക്കളത്തിന് പുറത്തിരുന്ന് ടീമിനെ ഞാൻ സപ്പോർട്ട് ചെയ്യും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. Netherlands ഇന് വേണ്ടി 54 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചയാളാണ്. പക്ഷേ ഈ അവസാനത്തെ 6 മത്സരങ്ങൾ ബാഴ്സലോണയ്ക്ക് വേണ്ടിയിട്ട് സീസണിലെ അവസാനത്തെ 6 മത്സരങ്ങൾ അദ്ദേഹം ആംഗിൾ ഇഞ്ചുറി കാരണം കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ Ronald Koeman അതിശക്തമായ ഭാഷയിൽ തന്നെ ബാഴ്സലോണക്കെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. ഇന്നലെ അവർക്ക് ഫ്രണ്ട്ലി മത്സരമുണ്ടായിരുന്നു. 4-0 Netherlands ഐസ്ലൻഡിനെ പരാജയപ്പെടുത്തിയത്. അതിനുശേഷം Ronald Koeman പറഞ്ഞത് ഇങ്ങനെയാണ്: ബാഴ്സലോണ ഫ്രങ്കി ഡിയോങ്ങിന്റെ കാര്യത്തിൽ അനാവശ്യമായിട്ട് റിസ്ക് എടുത്തു, അത് ഒട്ടും അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. പക്ഷെ ഇപ്പൊ അതിന്റെ കോൺസിക്വൻസ് ഞങ്ങളാണ് അനുഭവിക്കേണ്ടി വരുന്നത് എന്നാണ് കൂമാൻ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇപ്പോ Netherlands ഇനെ സംബന്ധിച്ചിടത്തോളം അവര് മികച്ച വിജയങ്ങളുമായിട്ട്, സന്നാഹ മത്സരങ്ങളിൽ മികച്ച വിജയങ്ങളുമായിട്ട് യൂറോ കപ്പിന് പോവുകയാണ്. ഇന്നലെ ഐസ്ലൻഡിനെതിരെ അവർക്ക് 4-0 വിജയം. സാവി സിമോൺസും വാൻഡൈക്കും മാലനും ബെഗോസ്റ്റും ഒക്കെയാണ് ഗോളടിച്ചത്. ഇനി ബാക്കി അംഗം അങ്ങ് Germany യിൽ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.